ഹായ്, Cute Churidars പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഒരു കളക്ഷൻ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്, സെമി മൊഡാൾ സിൽക്കിലാണ് വരണേ. നല്ല രസമല്ലേ കളർ ഷെയ്ഡൊക്കെ കാണാനായിട്ട്. അടിപൊളി കളറാ, സോഫ്റ്റ് ആയിട്ട് കിടക്കണ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാ. അതിന്റെ ദുപ്പട്ടയാണെങ്കിൽ കണ്ടോ, ദാ ഇങ്ങനെ ഫുള്ള് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരണ ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. ഹാൻഡ് ബ്ലോക്ക് തന്നെ ചെയ്ത് വന്നേക്കണതാ. ഈ ലോവർ പോർഷനിൽ കണ്ടോ ലഗിരിപ്പട്ടയായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഈ ഒരു ഡിസൈൻ തന്നെയാണ് ടോപ്പിന്റെ ലോവർ പോർഷനിൽ വന്നത്. ഞാനത് കട്ട് ചെയ്തിട്ട്, കട്ട് ചെയ്തല്ല, അത് നേരെ തിരിച്ച് യോക്കിൽ ചെയ്തു എന്നേ ഉള്ളൂ. സാധാരണ ലോവർ പോർഷനിൽ അത് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നേക്കണേ. ഇത് നല്ല രസമുള്ളൊരു വൈനും കോഫി ബ്രൗണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല രസമുള്ളൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. മെറ്റീരിയൽ ശരിക്കും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നമ്മൾ ഇച്ചിരി കെയർ ചെയ്ത് യൂസ് ചെയ്താൽ മതി. സാധാരണ ഒറിജിനൽ മൊഡാൾ സിൽക്ക് വരുമ്പോൾ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തല്ലേ യൂസ് ചെയ്യാറ്. ഇതും അതുപോലെ തന്നെ കെയർ ചെയ്ത് യൂസ് ചെയ്താൽ മതി. നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. ശരിക്കും അടുത്ത് വന്നൊക്കെ പിടിച്ചു നോക്കിയാൽ മാത്രമേ ഒറിജിനൽ മൊഡാൾ സിൽക്ക് അല്ലെന്ന് മനസ്സിലാവുള്ളൂ. അത്രയും രസമായിട്ട് വന്നേക്കുന്നതാണ്. ഇതിന്റെ ദാമൻ ഏരിയയിലാട്ടോ ഈ ലഗിരിപ്പട്ട കൊടുത്തേക്കുന്നത്. ദാമൻ ഏരിയയിലാ. നമുക്ക് ഇത് ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാം. യോക്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ദാമൻ ഏരിയയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ബാക്കിലും സെയിം ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാൻ സ്ലീവിന്റെ എൻഡിലാണെങ്കിലും ഈ ബാക്കിൽ നിന്ന് കട്ട് ചെയ്തതിന്റെ ബാക്കി വന്ന സ്ലീവിന്റെ എൻഡിൽ സ്റ്റിച്ച് ചെയ്തത്, ബാക്കി ഞാൻ യോക്കിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്തത്. നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ദുപ്പട്ടയും കണ്ടോ, ശരിക്കും ഹാൻഡ് ബ്ലോക്ക് തന്നെ ചെയ്ത് വന്നേക്കണ ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി മൊഡാൾ സിൽക്കിൽ തന്നെ വന്നേക്കണ ദുപ്പട്ടയുടെ ലോവർ പോർഷനും സെയിം ഡിസൈൻ തന്നെ ഇങ്ങനെ ലഗിരിപ്പട്ട കൊടുത്ത് വന്നേക്കണ ദുപ്പട്ടയാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ, സൂപ്പർ ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാ. ഇതിന്റെ കളർ ഷെയ്ഡുകളെല്ലാം നല്ല രസമാട്ടോ. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡാ വന്നേക്കണേ. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ കൊണ്ടുപോകാൻ നല്ല സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ശരിക്കും ഒറിജിനൽ മൊഡാൾ പോലെ തന്നെ ഇരിക്കുന്നത്. ഇതിനകത്ത് ക്രേപ്പിന്റെ ലൈനിങ്ങും കൂടെ ഇട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. ബാക്കി എല്ലാം നമ്മൾ കാണിച്ച പോലെ തന്നെയാട്ടോ. നല്ല ലെങ്ത് ഒക്കെയുള്ള മെറ്റീരിയലാ. ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ശരിക്കും നല്ല ബാന്തിനി പ്രിന്റ് വന്നേക്കുന്ന ദുപ്പട്ടയാട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. Two point four zero metre ലെങ്തും വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ല രസമാട്ടോ. കറക്റ്റ് ആ കോഫി ബ്രൗൺ ഷെയ്ഡ് തന്നെ വന്നേക്കണേ. അതിനകത്ത് ഈ ഈ ഡിസൈനും കൂടെ വരുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. എല്ലാ കളറും സ്റ്റിച്ച് ചെയ്തിടാൻ തോന്നും, അത്രയും രസമുള്ള കളർ ഷെയ്ഡുകളാ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാട്ടോ. ഒറിജിനൽ ബാന്തിനി ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് പ്രിന്റ് വേണ ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇങ്ങനെ സെയിം സിമ്പിൾ ആയിട്ട് വന്നിട്ട് ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ ലഗിരിപ്പട്ട കൊടുത്ത് വന്നേക്കണ ആണെന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആട്ടോ. സെയിം ബാന്തിനി പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമല്ലേ കാണാൻ. ശരിക്കും ഈ ദുപ്പട്ടയ്ക്ക് തന്നെ നല്ല റേറ്റ് ആവും. ഇത് നമുക്ക് വേറെ കുറേ ചുരിദാറിന്റെ കൂടെ പെയർ ചെയ്യുകയും ചെയ്യാം. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത് നോക്കി നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ വരണത്. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. എല്ലാ കളറും നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ തോന്നുന്ന അത്ര സൂപ്പർ കളറുകളെല്ലാം വന്നേക്കണത്. ഓരോന്നും ഒന്നിനൊന്നും മെച്ചാണേ കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഭയങ്കര രസമുള്ള ബാന്തിനി പ്രിന്റായിട്ടാ വന്നേക്കണത്. ശരിക്കും ഇതിന്റെ കൂടെ ഒരു ഗ്രീൻ അല്ല ഒരു യെല്ലോ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാ നല്ല രസമായിരിക്കും. ഇതിനകത്ത് ഈ ഡിസൈനും കൂടെ വരണോണ്ട് വേറെ ടോപ്പിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റും നമുക്ക്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരണേ. ഭയങ്കര രസമല്ലേ നോക്കി. ഏത് സ്റ്റിച്ച് ചെയ്തിടണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും എല്ലാ കളറും കണ്ടു കഴിയുമ്പോൾ. ബ്ലാക്ക് ഒക്കെ ഭയങ്കര രസമായിട്ടാ കാണാനായിട്ട്. ദുപ്പട്ടയും നോക്കൂ, എന്ത് രസമാന്ന് നോക്കി, അടിപൊളിയല്ലേ. ഈ ദുപ്പട്ട വേറെ ഏതൊക്കെ ചുരിദാറിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുമെന്നറിയോ? അതുപോലെ ലെങ്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാ. നമ്മൾ ഇച്ചിരി സൂക്ഷിച്ച് യൂസ് ചെയ്താൽ മാത്രം മതി, അത്രയും രസമുള്ള ദുപ്പട്ടയാട്ടോ. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇതും ഒരു കോഫി ബ്രൗണിന്റെ ഷെയ്ഡാ. നമ്മൾ ഫസ്റ്റ് ഒരു കോഫി ബ്രൗൺ കാണിച്ചായിരുന്നു, അതിനേക്കാൾ വേറൊരു കളർ ഷെയ്ഡാ, വേറൊരു ഡാർക്ക് ഷെയ്ഡാ വന്നേക്കണേന്നേ ഉള്ളൂ. രസം എല്ലാ കളർ ഷെയ്ഡും കാണാൻ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. അടിപൊളി കളർ ഷെയ്ഡുകളാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. ശരിക്കും കൊതിയാവും, എല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ തോന്നും, അത്രയും രസമുള്ള കളറുകളാട്ടോ എല്ലാം വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ വരണേ. ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കണേ, ഒന്നും പറയാനില്ല. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.